ഹലോ ഗൈസ്, അപ്പോൾ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു നല്ല ഫേസ് പാക്കാണ് കോഫി പൗഡറിൻ്റെ ഫേസ് പാക്ക്. അപ്പോൾ ഞാൻ കോഫി പൗഡറും മുട്ടയും കൂടിയാണ് ചേർത്തിരിക്കുന്നത്. നന്നായിട്ട് നമ്മുടെ മുട്ട അടിക്കുന്ന പോലെ നല്ല രീതിയിൽ കോഫി പൗഡറും മുട്ടയും മാത്രം, ആകെ രണ്ട് ഇൻഗ്രീഡിയൻസേ ഉള്ളൂ. അപ്പം ഇത് ഞാൻ ഇപ്പോൾ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ എസ്പെഷ്യലി നമുക്കിപ്പോൾ ഇത് ചൂട് സമയമായതുകൊണ്ട് നല്ല രീതിയിൽ അപ്ലൈ ചെയ്ത് കൊടുത്താൽ നല്ല ഹൈഡ്രേറ്റിംഗ് ആയിരിക്കും നമ്മുടെ ഫേസ്. അതുപോലെ തന്നെ നല്ല ബ്രൈറ്റ്നസ്സും നല്ല ഗ്ലോയും ഒപ്പം തന്നെ വരും. ഇപ്പം നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ നമ്മൾ അപ്ലൈ ചെയ്തിട്ട് നമ്മൾ ടിഷ്യൂ പേപ്പർ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് നമുക്കൊരു മാസ്ക് പോലെ നമ്മളുടെ ഫേസിൽ ഒട്ടിപ്പിടിക്കും, സ്റ്റിക്കാവും. അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞൊരു 1 അവർ വെക്കുകയാണെങ്കിൽ അത്രയും നല്ലത്. അല്ലെങ്കിൽ ഒരു 20-25 മിനിറ്റ്സ് കഴിയുമ്പോൾ നമുക്ക് അത് എടുത്ത് കളയാൻ പറ്റും. നല്ല രീതിയിൽ മാസ്കായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പം എന്നാൽ നമ്മൾ നല്ല രീതിയിൽ അപ്ലൈ ചെയ്തു. ഇടയിൽ ആൽബി ചോദിക്കുന്നുണ്ട് ഓരോ കാര്യങ്ങൾ എവിടെയാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഫുൾ ടിഷ്യൂ പേപ്പർ അപ്ലൈ ചെയ്ത് കൊടുത്തു. ഇനി ഈ മാസ്ക് നമുക്ക് ജസ്റ്റ് ഒന്ന് റബ്ബ് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാൻ എൻ്റെ കൈ വെച്ച് റബ്ബ് ചെയ്തിട്ടുണ്ട്. ഇപ്പം നല്ല രീതിയിൽ നമുക്ക് ഉണങ്ങി വന്നിട്ടുണ്ട്. ഏകദേശം ഒരു 20-25 മിനിറ്റ്സേ ഞാൻ വെച്ചുള്ളൂ. ഇനി നമുക്ക് പതുക്കെ അത് പീൽ ഓഫ് ചെയ്ത് കളയാം. പീൽ ഓഫ് ചെയ്യുമ്പോൾ ചെറിയ വേദന ഉണ്ടാവും, കാരണം എന്നാലും കുഴപ്പമില്ല. നല്ല രീതിയിൽ അത് ബ്രൈറ്റ്നസ് നമുക്ക് ഫേസിൽ അറിയുന്നുണ്ട്. ഞാൻ എടുത്തത് കുറച്ചൊരു ഡാർക്ക് റൂമിലായതുകൊണ്ടാണ് നിങ്ങൾക്ക് ആ ഒരു കറക്റ്റ് അത് മനസ്സിലാവാത്തത്. സോ നല്ല രീതിയിൽ നമുക്ക് ആ ഒരു ഡിഫറൻസ് മനസ്സിലാവും. കാരണം നിങ്ങൾക്കിപ്പോൾ ഇവിടെ നോക്കിയാൽ കാണാം, എൻ്റെ കണ്ണിൻ്റെ ലെഫ്റ്റ് കണ്ണിൻ്റെ താഴെയായിട്ട്, ലെഫ്റ്റ് എന്ന് പറയുന്നത് നിങ്ങളുടെ സൈഡിൽ നിന്ന് റൈറ്റ് സൈഡ് കണ്ണിൻ്റെ താഴെയായിട്ട് ഞാൻ ടിഷ്യൂ പേപ്പർ അപ്ലൈ ചെയ്തിട്ടില്ല. അവിടെ മാത്രം ഒരു ഡാർക്ക്നെസ് ഫീൽ ചെയ്യുന്ന കാണാം. ബാക്കി എല്ലായിടത്തും നല്ല രീതിയിൽ വൈറ്റ് ഹെഡ്സൊക്കെ മാറി, ബ്ലാക്ക് ഹെഡ്സൊക്കെ മാറി നല്ല രീതിയിൽ ഇത് വന്നിട്ടുണ്ട്. ഇപ്പം നമ്മൾ നല്ല ഹറിബറിയായിട്ട് എവിടെയെങ്കിലും പോകാൻ നിൽക്കുവാണ്, പെട്ടെന്ന് നമുക്ക് അൺഫോർച്ചുനേറ്റ്ലി ഏതെങ്കിലും ഒരു ഫംഗ്ഷൻ കയറി വന്നു, നെക്സ്റ്റ് ഡേ തന്നെയാണത് പോകേണ്ടത്. അപ്പോൾ അങ്ങനെ ഒരു ടൈമൊക്കെ വരുവാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ഒരു ഗ്ലോ ഒക്കെ ഫേസിന് കിട്ടാനായിട്ട് ഈ കോഫി പൗഡർ എപ്പോഴും ഉപയോഗിക്കാൻ പറ്റും. കോഫി പൗഡർ നമ്മൾ ജസ്റ്റ് കുറച്ച് പഞ്ചസാര ഇട്ടിട്ട് ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ കുറച്ച് ഒരു ടൊമാറ്റോയിൽ വെച്ചിട്ട് ജസ്റ്റ് സ്ക്രബ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു സ്ക്രബ്ബറായിരിക്കും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. So bye bye.